ഇടുക്കി തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് ആരോപണത്തിൽ ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതി മരിച്ചു. കണ്ണൂർ മട്ടന്നൂർ സ്വദേശിനി സുമിയാണ് മരിച്ചത്. തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിനെതിരെയായിരുന്നു പരാതി. 1 കോടി രൂപ ചെലവുള്ള Till Therapy പരാജയപ്പെട്ടതായി ബന്ധുക്കൾ ആരോപിച്ചിരുന്നു.
ഇത് ഈ ഇഞ്ചക്ഷൻ ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, 60% അവർ ഉറപ്പ് വന്നിരുന്നു. പക്ഷേ ഈ മരുന്ന് അടിച്ച ശേഷം, ഇഞ്ചക്ട് ചെയ്ത ശേഷം പിന്നെ അവൾ നോർമലല്ലായിരുന്നു. മൊത്തത്തിൽ നീര് വന്ന ശരീരം 65 കിലോ ഉള്ള അവൾ 90 കിലോൻ്റെ മുകളിലായി. പിന്നെ ബ്ലീഡിങ് ഉണ്ടായി. ഇന്നിപ്പോൾ 2:30 മണിക്ക് പോയി.
ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറാകുന്നില്ല.
ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറല്ല.
എന്താണ് ആശുപത്രി പറയുന്നത്?
അവർ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ കൂട്ടിയിട്ട് കൊണ്ടുപോടുന്നു.
ഹോസ്പിറ്റലിൽ ഞാനാണ് സംസാരിച്ചത്. ശേഷം ഇവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ലീഗലായിട്ട് പോയിക്കോളൂ എന്നുള്ളതാണ്. നമുക്കൊരു
ചികിത്സാ പിഴവിനെ തുടർന്ന് ഇടുക്കി തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കണ്ണൂർ സ്വദേശിനി മരിച്ചു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പുറത്തു വന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ പല കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അത്യാധുനിക ചികിത്സാ രീതിയായിട്ടുള്ള Till Therapy പരാജയപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഈ ഒരു മരണം എന്നായിരുന്നു ബന്ധുക്കൾ ആരോപിച്ചത്. ഇവിടെയാണ് ആ ഒരു Till Therapy എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത വന്നപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചത് തന്നെ. അതും 1 കോടി രൂപ ചിലവിലുള്ള ഒരു ചികിത്സാ രീതിയായിരുന്നു. അതായത് 1 കോടി രൂപ ചിലവിലുള്ള വികസിപ്പിച്ചിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമായിട്ടുള്ള ഒരു Till Therapy എന്ന പേരുള്ള ഒരു അത്യപൂർവ ചികിത്സാ രീതിയാണ്. ഇതിന് എന്താണ് ഈ ചികിത്സാ രീതിയുടെ ശാസ്ത്രീയ വശങ്ങൾ? എന്തായാലും ഈ ഒരു Till Therapy എന്താണെന്നും അല്ലെങ്കിൽ ഇതിന്റെ ശാസ്ത്രീയ വശങ്ങൾ എന്താണെന്നും ഇതിന്റെ ചികിത്സാ രീതിയുടെ കാരണങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ അഫക്ട്സും സൈഡ് എഫക്ട്സും എന്താണെന്നും നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ആ ഒരു വാർത്തയിലേക്കൊന്ന് പോകാം.
ഭീഷണി പോലെയാണ് നമുക്കത് തോന്നുന്നത്. ലീഗലായിട്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഭീഷണി. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ലീഗലായിട്ട് പോയാൽ എവിടം വരെ പോകാൻ പറ്റും എന്നുള്ളൊരു തോന്നലായിരിക്കാം അവർക്ക്. എന്തായാലും നിയമപരമായിട്ട് നമുക്ക് എവിടം വരെയൊക്കെ പോകാൻ പറ്റും, ഞങ്ങൾ പോകും.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, എന്താണ് ഈ Till Therapy? ഈ Till Therapy പരാജയപ്പെട്ടതാണ് സുമിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണോ ബന്ധുക്കൾ പറയുന്നത്?
ദിവ്യ, ക്യാൻസറിന് വേണ്ടി നൽകുന്ന ക്യാൻസർ രോഗശമനത്തിനായി പരീക്ഷിക്കപ്പെടുന്ന ഏറ്റവും പുതിയ അത്യാധുനിക ചികിത്സാ രീതിയാണ് Till Therapy. അതിന്റെ പൂർണ്ണരൂപം ട്യൂമർ ഇൻഫിൽട്രേറ്റിംഗ് ലിംഫോസിസ് ട്രീറ്റ്മെന്റ് എന്നാണ്. ഈ തെറാപ്പി പ്രകാരം ചികിത്സിച്ചാൽ രോഗശമനം ഏതാണ്ട് 60% ഉറപ്പ് നൽകപ്പെടുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിൽ തന്നെ അത് അപൂർവമായിട്ടുള്ള ഇടങ്ങളിൽ മാത്രമേ ആ ചികിത്സ ലഭ്യമായിട്ടുള്ളൂ. അത്തരത്തിലൊരു ആശുപത്രിയാണ് തൊടുപുഴയിലെ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഈ ആശുപത്രിക്കെതിരെയാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഇന്ന് പുലർച്ചെ മരണപ്പെട്ട സുമി എന്ന കണ്ണൂർ സ്വദേശിനിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഏതാണ്ട് 1.5 മാസം മുമ്പാണ് കണ്ണൂർ സ്വദേശിനിയായ സുമിയെ തൊടുപുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും 60% റിക്കവറി ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ Till തെറാപ്പിക്ക് വിധേയമാക്കുന്നു. ഏതാണ്ട് 1 കോടിയോളം രൂപ ഇതിനുവേണ്ടി ചിലവാകും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. 75 ലക്ഷം രൂപയോളം ഇപ്പോൾ ആശുപത്രിയിൽ നൽകിയിട്ടുണ്ട് എന്നും ബന്ധുക്കൾ പറയുന്നു. എന്നാൽ ഈ ഈ ഒരു മാസത്തോളം നൽകുന്ന ട്രീറ്റ്മെന്റിന് ശേഷം സുമിയുടെ ആരോഗ്യനില വലിയ രീതിയിൽ ഗുരുതരമാവുകയും ഇന്ന് പുലർച്ചെ സുമിയുടെ മരണം സംഭവിക്കുകയും ആയിരുന്നു എന്നുള്ളതാണ്. ഈ തെറാപ്പി പരാജയപ്പെട്ടു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. വലിയ ചിലവുള്ള ഒരു ചികിത്സാ രീതിയാണ് അത്. നടത്തി പരാജയപ്പെടുകയും എന്നാൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറാകാതെ വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. തൊടുപുഴയിലെ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സകൾ ലഭ്യമാക്കുന്ന ആശുപത്രിയാണ്. Till Therapy എന്ന് പറയുന്ന അത്യാധുനികമായ ഈ തെറാപ്പി പരീക്ഷിക്കപ്പെട്ടിട്ടും ആ യുവതി, 32 വയസ്സുള്ള ഒരു യുവതി മരണം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ പറയുന്നത് തങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് ആശുപത്രി അധികൃതർ നിലപാടെടുത്തു. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീഗലായി നിയമപരമായി മുന്നോട്ട് പോകാം എന്ന രീതിയിൽ ആശുപത്രി അധികൃതർ പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി നൽകാൻ ആശുപത്രി അധികൃതർ ഇതേവരെ തയ്യാറായിട്ടില്ല. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതേയില്ല. ഇന്ന് രാവിലെ ഏതാണ്ട് 2 മണിയോട് കൂടിയായിരുന്നു സുമി എന്ന 32-കാരി മരണപ്പെടുന്നത്. 1.5 മാസം മുമ്പ് കണ്ണൂരിൽ നിന്ന് തൊടുപുഴയിലെത്തി ചികിത്സ തേടുകയും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്ത ഇവർ ഒരു മാസത്തോളം കാലം ഐസൊലേഷനിൽ കഴിഞ്ഞുവെന്നും പിന്നീട് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവർ ICUയിലായിരുന്നു എന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
ശരി.
ഇന്ന് രാവിലെ അവരുടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നലെയോട് കൂടി തന്നെ സുമിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന നിലപാട് ആശുപത്രി അധികൃതർ സ്വീകരിച്ചു. എന്നാൽ ഈ ചികിത്സ പരാജയപ്പെടുകയായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്വം ആശുപത്രിക്കാർ ഏറ്റെടുക്കണമെന്ന നിലപാട് ബന്ധുക്കൾ സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ടും ഇന്നലെ പുലർച്ചെയുമൊക്കെ ആശുപത്രിയിൽ തന്നെ സുമിയെ
അപ്പൊ ഇത്രയും പേര് കേട്ട ഈ ഒരു Till Therapy എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. TIL, അതായത് ട്യൂമർ ഇൻഫിൽട്രേറ്റിംഗ് ലിംഫോസൈറ്റ് തെറാപ്പി എന്നതാണ് ഈ ഒരു ടിൽ തെറാപ്പിയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. 2023 മാത്രമാണ് അമേരിക്കയിൽ ടിൽ തെറാപ്പിയുടെ അവസാനഘട്ട പരീക്ഷണങ്ങൾ പൂർത്തിയായത്. രാജ്യത്ത് തന്നെ ഈ ചികിത്സാ രീതി പരീക്ഷിച്ചത് അപൂർവമായിട്ട് സ്മിത ഹോസ്പിറ്റൽ നടന്നത് കേരളത്തിൽ തന്നെ ടിൽ തെറാപ്പിയുടെ ആദ്യത്തെ ശ്രമം എന്നതാണ് സുമിയുടെ ബന്ധുക്കൾ അവകാശപ്പെടുന്നത്. രോഗകാരികളായ ക്യാൻസർ സെല്ലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ലിംഫോസൈറ്റുകൾ അഥവാ ശ്വേത രക്താണുക്കൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. എന്നാൽ അവ എണ്ണത്തിൽ കുറവായിരിക്കും. രോഗിയുടെ ശരീരത്തിൽ നിന്ന് ശ്വേത രക്താണുക്കളെ അഥവാ ലിംഫോസൈറ്റുകളെ പുറത്തെത്തിച്ച് എണ്ണത്തിൽ വർദ്ധിപ്പിച്ച് തിരികെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുക എന്നതാണ് ഈ ഒരു ടിൽ തെറാപ്പിയുടെ അടിസ്ഥാന തത്വം. ഇതിനായിട്ട് ട്യൂമർ സെല്ലുകളെ പുറത്തേക്കെടുക്കണം. ഇതിൽ നിന്ന് ലിംഫോസൈറ്റുകൾ എക്സ്ട്രാക്ട് ചെയ്യണം. ലബോറട്ടറിയിൽ പ്രത്യേക പരീക്ഷണങ്ങളിലൂടെയാണ് അതിന്റെ എണ്ണത്തിൽ വർധനവുണ്ടാകണം. അതായത് ബില്യൺ കണക്കിന് ലിംഫോസൈറ്റുകൾ രോഗിയുടെ ശരീരത്തിലേക്ക് വീണ്ടും ഇഞ്ചക്ട് ചെയ്താണ് ഈ ഒരു Till Therapy നടപ്പിലാക്കുന്നത്. ഇതിന് പ്രത്യേകമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വേണം, അതായത് ഐസൊലേഷൻ സംവിധാനങ്ങളൊക്കെ വേണം. എങ്കിൽ മാത്രമേ ചികിത്സ ഫലപ്രദമാവുകയുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ പറ്റിയാൽ വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ക്യാൻസർ ചികിത്സാ രംഗത്ത് Till Therapy സൃഷ്ടിച്ചത് വലിയ കുതിച്ചുചാട്ടം തന്നെയായിരുന്നു. എന്നാൽ ഈ ചികിത്സാ രീതി അതിന്റെ വികസനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ മാത്രമുള്ളതാണ്. അതായത് 45 മുതൽ 55% വരെ മാത്രമേ ഇതിന് വിജയ സാധ്യത പറയപ്പെടുന്നുള്ളൂ.
ഈ ഒരു ചികിത്സാ രീതി ഒരു പക്ഷേ ഈ പ്രക്രിയയ്ക്ക് വലിയ തുകയായിരിക്കും ചിലവായി വരുന്നത്. ഇതാണ് തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പരാജയപ്പെട്ടു എന്ന ആരോപണമുയരുന്ന TIL അഥവാ Till Therapy എന്ന് പറയുന്നത്. ഇതിന്റെ ലാഭങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മെലനോമ പോലുള്ള ചില ക്യാൻസറുകൾക്കാണ് ഇതിന്റെ നല്ല പ്രതികരണമുള്ളത്. പേഷ്യന്റ് സ്പെസിഫിക് ട്രീറ്റ്മെന്റ് ആകയാൽ ടാർഗറ്റഡ് ആയി ജോലി ചെയ്യാൻ സാധ്യത. അതായത് ചെക്ക് പോയിന്റ് ഇൻഹിബേറ്റർ തെറാപ്പി കൊണ്ടും ഫലമുണ്ടായില്ലെങ്കിൽ ചിലപ്പോൾ Till Therapy വഴി ശരിയായ ഫലമാകാം. ഇതിന് പരിമിതികളും അപകട സാധ്യതകളും സക്സസ് റേറ്റ് ഏകദേശം 40 മുതൽ 50% മാത്രമാണ്. അതായത് എല്ലാ രോഗികൾക്കും ഫലപ്രദമാകില്ല എന്നുള്ളതാണ് ചുരുക്കം വാസ്തവം എന്ന് പറയുന്നത്. ചികിത്സയ്ക്കിടെ വളരെ ശക്തമായിട്ടുള്ള സൈഡ് എഫക്റ്റ്, അതിവേഗം പ്രവർത്തിക്കുന്ന ഇമ്മ്യൂണി സിസ്റ്റം ശരീരത്തെ തന്നെ ആക്രമിക്കാൻ സാധ്യത, അതായത് severe infection, organ damage, cytokine storm തുടങ്ങിയ അവസ്ഥകൾ സംഭവിക്കാൻ വരെ സാധ്യതയുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ ഹൈലി എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ഇപ്പോഴും ക്ലിനിക്കൽ ട്രയൽ ഘട്ടത്തിൽ, അതായത് USA പോലും 2023 മാത്രമാണ് അഡ്വാൻസ് ട്രയൽസ് നടന്നത്. ഇതിന്റെ ഈ ഒരു ചികിത്സാ ചെലവിന്റെ മൂല്യം തന്നെ 1 കോടി രൂപ വരെയാണ് ചെലവ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു സംഭവം ഇവിടെ നടന്നതുകൊണ്ട് തന്നെ ഈ സംഭവത്തെക്കുറിച്ചുള്ള കുറേയേറെ ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. അതായത് ചികിത്സാ പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടായിരുന്നോ, പേഷ്യന്റ് സെലക്ഷൻ ശരിയായിരുന്നോ, അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള ICU isolation, sterile conditions ഉണ്ടായിരുന്നോ, ഈ Till തെറാപ്പികളുടെ എക്സ്പാൻഷൻ പ്രോസസ്സ് എവിടെ വെച്ച് നടത്തി അല്ലെങ്കിൽ എങ്ങനെ നടത്തി, എമർജൻസി മാനേജ്മെന്റ് സിസ്റ്റം ഈ ഒരു സ്ഥലത്തുണ്ടായിരുന്നു, ഇത്തരം കുറേയേറെ ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. ഇവിടെ ബന്ധുക്കളുടെ ആരോപണങ്ങൾ ഗൗരവമായിട്ട് തന്നെ കണക്കിലെടുക്കേണ്ടതാണ്. ആശുപത്രി നിയമപരമായിട്ട് ട്രാൻസ്പാരൻസി പാലിച്ചു അല്ലെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതുണ്ട്. ഇത്തരം ചികിത്സകൾ സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ clinical trial registry, informed consent അല്ലെങ്കിൽ എത്തിക്സ് കമ്മിറ്റി അപ്രൂവൽ എന്നിവ നിശ്ചയിച്ചിട്ടുണ്ടോ? ചുരുക്കത്തിൽ പറഞ്ഞാൽ Till Therapy വലിയ പ്രതീക്ഷയുള്ള പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടും വാലിഡേറ്റഡ് അല്ലാത്ത ഒരു ചികിത്സാ രീതിയാണ്. അതിന്റെ ഉപയോഗം പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഗൗരവപൂർണ്ണമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടത് തന്നെയാണ്. മരണമെന്ന അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ ഉത്തരവാദിത്വം നിർണ്ണയിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഒരു രോഗിയുടെ മരണം എന്നത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ തുടർന്നുള്ള ആഭ്യന്തരവും നിയമപരമായിട്ടുള്ള അന്വേഷണവും ആവശ്യമാണ്. കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വം നിർണ്ണയിക്കാനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത എടുക്കാനും ശാസ്ത്രീയ പുരോഗതിയും മനുഷ്യാവകാശ സംരക്ഷണവും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതാണെന്ന്, അതും പ്രത്യേകിച്ച് ഈ ഒരു ആരോഗ്യ രംഗത്ത്.